കൽബുകളെ welcome back Allus media, അല്ലുവിന്റെ സാമ്രാജ്യം, നോ മണി നോ ലിമിറ്റ്. അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയൊരു ഹിഡൻ പ്ലേസ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പിടിയൊന്നുമില്ല. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പോകാൻ പോവുകയാണ്.
എവിടെയാണ് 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 എവിടെയാണ്
മീ മീൻ എന്തോ മീൻ മീൻമൂട്ടിൽ എന്തൊരു waterfalls, അങ്ങനെ meenmutty waterfalls,
വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം. ഓക്കെ, അപ്പോൾ അത് മീൻമൂട്ടിലെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ എന്താ പറയുക പൊന്മുടി പോകുന്ന വഴിക്കുള്ള മീൻമൂട്ടിലാണെന്ന്. സത്യം പറഞ്ഞാൽ അതല്ല, ഇത് മീൻമൂട്ടിൽ ആ അതെ, ഇതൊരു മീൻമൂട്ടി എന്ത് എന്ത് ദേവി ക്ഷേത്രമാണ്, ഒരു ക്ഷേത്രത്തിൻ്റെ ആ മീൻമൂട്ടി ശാസ്ത്ര ക്ഷേത്രം.
മീ മൂട്ടിലല്ല, മീ മൂട്ടി. ശാസ്താ ക്ഷേത്രം,
ഞാൻ എന്തായാലും അപ്പം അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
ശ്രീശാസ്താ ക്ഷേത്രം.
അപ്പോൾ എന്തായാലും നമുക്കിന്ന് എങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഹെൽമെറ്റിൽ ഗോപ്രോ മൗണ്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് പോകുന്നതിൻ്റെ വിഷ്വൽസൊക്കെ സെറ്റായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്തായാലും നമ്മൾ ഇന്നലെ ഒരു ഹെൽമെറ്റിൻ്റെ മൗണ്ടും കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ നമ്മളെ ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഞാൻ കണ്ടില്ലല്ലോ.
ഒരു ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഒരു സാധനമാണ് വാങ്ങിച്ചത്. എന്തായാലും നിങ്ങൾ അതൊക്കെ പോയി കണ്ടിട്ട് വാ എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്ക് അപ്പം ഗൈസ് നമ്മളങ്ങനെ നമ്മളെ മീൻമൂട്ടിൽ എന്ന് പറയുന്ന waterfalls ഇൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിളിമാനൂർ എന്ന് നേരെ കടക്കൽ പോകുന്ന റൂട്ട്, അപ്പം കടക്കൽ പോകുന്ന റൂട്ടിൽ നിന്ന് ഇങ്ങനെ കയറി കുറച്ച് കഴിയുമ്പം തന്നെ അവിടെ അവിടെ നമുക്ക് ഇതിൻ്റെ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കാണ്ടുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ നമ്മൾ താളിക്കുഴി, താളിക്കുഴിയാണോ തൊളിക്കുഴിയാണോ അളിയാ?
അതെ, Tholikuzhi. Tholikuzhi എന്ന് പറയുന്ന ഒരു സ്ഥലം കഴിഞ്ഞ് ജസ്റ്റ് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് അവിടെ നിന്ന് തിരിഞ്ഞ് എന്താ ഒരു നാട്ടിലോട്ടൊക്കെ പോകുന്ന ഒരു നമ്മളെ സാധാ നാട്ടിൻ പുറത്തോട്ടൊക്കെ പോകുന്ന ഒരു വഴിയാണ്, ചെറിയ റോഡ്. ആ റോഡ് വഴി വരുമ്പോഴാണ് ഒരു അമ്പലത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തൊട്ടടുത്തുള്ളൊരു വെള്ളച്ചാട്ടമാണിത്. ഇവിടെ ആ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും ഒരു ചെറിയ എരപ്പും കാര്യങ്ങളൊക്കെ. ജസ്റ്റ് ഒരു ചെറിയൊരു ആറ്റിൽ നിന്ന് വന്നിട്ട് ഒരു പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെള്ളം താഴേക്ക് വീഴുന്നതാണ് സംഭവം. അത് ജസ്റ്റ് ആ കിടിലായിട്ട് പണിഞ്ഞും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എന്താ വന്നുടനെ ഇവിടുത്തെ നമ്മളെ വൈബോളികളെല്ലാം കൂടി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അച്ചുടേ പാടേ മുത്തേ, ഹായെങ്കിലും പറ വന്നു. ഹലോ. അതായത് അപ്പോൾ നമ്മളെ ഒരുപാട് നാൾക്ക് ശേഷം നമ്മളെ ഈ ഒരു എന്താ പറയുക ഈ രണ്ടായിരത്തി ഇരുപത്തി ഒരു ഫസ്റ്റ് ഫസ്റ്റ് ട്രിപ്പാണിത്. നമ്മളാ പഴയ ഗ്യാങ് എല്ലാവരും ഉണ്ട്, പ്രഭു ഉണ്ട്, സുഹൃത്തുണ്ട്, അതുപോലെ അച്ചുണ്ട്. അപ്പോൾ അവരൊക്കെ ഇവിടെ നമ്മളെ ഫോട്ടോസൊക്കെ എടുത്ത് തുടങ്ങി. അത്രയ്ക്ക് കിടിലം വൈബുള്ള സ്ഥലമാണ്. കിടിലം ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. വന്നു കഴിഞ്ഞാൽ കിടിലം ഫോട്ടോസും അതുപോലെ തന്നെ ജസ്റ്റ് കുളിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. ഞാൻ ചെറുതായി ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം കണ്ടൊരു സ്ഥലമാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ചാനലിലൂടെ പരിചയപ്പെടുത്താമെന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പം എന്തായാലും നമുക്കിന്ന് ഇവിടുത്തെ പൊടിക്കൽ ലിസ്റ്റിലേക്ക് പോവാം. കമാ. അതായത് അപ്പോൾ നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത് നമ്മളെ അച്ചുവിൻ്റെ ഹോണ്ട യുഗയിലും ഡ്രീം യുഗയിലും അതുപോലെ തന്നെ നമ്മളെ പ്രഭുവിൻ്റെ സ്പ്ലെൻഡറിലുമാണ് വന്നിരിക്കുന്നത്. എന്താ പറയുക, ഒരു രക്ഷയില്ല, നല്ല സ്പോട്ടാണ്. പക്ഷേ ഇവിടെ ഇതുവരെ ആരും എത്തിയിട്ടൊന്നുമില്ല. എന്നാലും കുറച്ച് പേരൊക്കെ വരും. കാര്യം ഈ നമ്മളെ കണക്ക് ഹിഡൻ സ്പോട്ടുകൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരൊക്കെ എന്തായാലും തീർച്ചയായും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയാൻ വലിയ ബഹളവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ നാലുപേരെ ഇവിടെ ഉള്ളൂ. ഇവിടെ വരുന്നവരോട് പ്രത്യേക ശ്രദ്ധ, ഇവിടെ ഒരു ഒമ്പത് മണിയായി കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഓപ്പൺ ആകത്തുള്ളൂ കേട്ടോ. നമ്മളാ ഗൂഗിൾ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഒമ്പത് മണിയാണ് ഇവിടെ ഓപ്പൺ ടൈമൊക്കെ കാണിച്ചത്. ഇപ്പം സമയം ഒമ്പതര ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആരും എത്തിയിട്ടില്ല. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇവിടെ നല്ലൊരു മുളയൊക്കെ കൊണ്ടൊരു നല്ലൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
മുളയല്ലാതെ ഇരുമ്പ് വെച്ച് അതിൽ പെയിന്റ് വെച്ച്
പക്ഷേ ഇരുമ്പാണ്, പക്ഷേ അത് നമ്മൾ കാണുമ്പോൾ ഒരു മുളയിലൊരു ഫീൽ കിട്ടും. അങ്ങനെ ഒരു കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. എന്താ ഇരു ഇരുന്നൂറ്റി മീൻമുട്ടി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ. അപ്പം ക്ഷേത്രമൊക്കെ ഉള്ളതുകൊണ്ട് വരുന്നവരൊക്കെ മാന്യമായിട്ടൊക്കെ നിന്ന് എക്സ്പ്ലോർ ചെയ്യുക, തിരിച്ചു പോകുക എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നമുക്ക് താഴോട്ട് പോകാം. താഴോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ അതുപോലെ നമ്മൾ ക്യാമറയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ ഫോട്ടോസൊക്കെ എടുക്കും, അതൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഇടും. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവരുടെ ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ലൊക്കേഷൻ്റെയും ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അവിടെ പോയി തിരിഞ്ഞാ അപ്ലോഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട്
അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങോട്ട് പോവാം. അപ്പോൾ നൈസ് നൈസ് ഒരു ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു പാലം കണ്ടോ, വേറെ ലെവലാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു രണ്ടുമൂന്ന് ഫോട്ടോസൊക്കെ അങ്ങ് എടുക്കാൻ തോന്നും, അമ്മാതിരി ഒരു ഫീലുണ്ട്. എന്നാൽ ഈ പാലത്തിലൂടെ ഇങ്ങനെ നടന്ന് കാണിച്ചു തരാം. ഗോപ്രോയിലൂടെ കാണുന്ന എത്രത്തോളം അത് ഫീൽ ആവുന്നെന്ന് എനിക്കറിയില്ല, വന്ന് കാണുക, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത ഫീലല്ലേ, പൊളിയല്ലേ ഗൈസ്. ആ ബാക്കിലൂടെ ഒന്ന് നോക്കിയാണ് ആ ഒരു നമ്മളാ ഈ പാലത്തിൻ്റെ മണ്ടയിൽ കൂടെയാണ് നടക്കുന്നത്. ആ ഒരു വ്യൂ ഉണ്ടോ, ഒരു രക്ഷയില്ല, പൊളി, എനിക്കൊന്നും പറയാനില്ല. നമ്മളെന്തായാലും എന്താ പറയുക, ശനിയാ തിങ്കളാഴ്ച മുതൽ ഞാൻ ശനിയാഴ്ച വരെ ജോലി ചെയ്യുന്നു, ഞായറാഴ്ച ഒരു ദിവസം എക്സ്പ്ലോർ ചെയ്യുന്നു. അതാണ് നമ്മൾ ഇപ്പോഴത്തെ ലൈഫ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടെ നമ്മൾ കാണിച്ചിരുന്നു, അതാണ് നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഷേക്കിൽ നിന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ഇതിലും കിടിലം സ്ഥലങ്ങളും അതുപോലെ തന്നെ ഇതിലും കിടിലം എന്താ പറയുക എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്നാൽ കീപ് സപ്പോർട്ടിങ്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അതാ ഇനി നമുക്ക് താഴോട്ട് പോകണം, എന്നിട്ട് ജസ്റ്റ് കുളിക്കണം. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ. ഇനി ഇവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോവോ ഇല്ലെന്നൊന്നും അറിയില്ല. പോകുന്നുണ്ടെങ്കിൽ അത് അടുത്ത വീഡിയോയിലായിട്ട് കാണാനേ സാധിക്കും. അപ്പം ഒരു രക്ഷയില്ലാത്ത ഫീൽ കേട്ടോ, പൊളി. ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പം നമ്മളാ എന്താ പറയുക ആ എന്താ പറയുക മുള കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ആ ഒരു പാലമൊക്കെ നമ്മളിങ്ങനെ നടന്നു വന്ന് അത് കഴിഞ്ഞ് നമുക്കിങ്ങനെ താഴോട്ട് എന്താ പറയുക ഒരു പാറയുടെ മേളിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകണം. ഇപ്പോൾ നമ്മളെ സുഹൃത്തളിയനും അതുപോലെ തന്നെ അച്ഛനും അപ്പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചു അവിടെ കട്ട പോസിങ്ങാണ്, വിഷയം പോസിങ്. ഇവിടെ നമ്മളാ സുഹൃത്ത് കട്ടയ്ക്ക് ഇന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളെ ഇതിൻ്റെ താഴെയാണ് ഒരു ചെറിയ വെള്ള വെള്ളച്ചാട്ടമാണ്, പക്ഷേ എന്താ പറയുക നല്ലൊരു വൈബൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പൊളി. നമുക്ക് എന്താ പറയുക ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ കയ്യിൽ വലിയ പൈസയൊന്നും ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിൽ എണ്ണ അടിച്ച് ഇവിടെ വരണ പാട് മാത്രമേ ഉള്ളൂ. ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട. നൈസായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് മെമ്മറീസൊക്കെ ഉണ്ടാക്കിയിട്ട് തിരിച്ചു പോവാം. അപ്പോൾ എന്തായാലും ബാക്കി താഴോട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഇനി കാണാം. അതിപ്പോൾ നമ്മൾ നിൽക്കുന്ന ആ വെള്ളച്ചാട്ടത്തിന് മുകളിലാണ്. ഇതാ ഇവിടെ കണ്ട വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണെങ്കിലും നല്ല തണുപ്പ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് മുഖം കഴുകിയപ്പം ഫീൽ ചെയ്തതാണ് ആ സംഭവം. ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഇവിടെ നിന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. താഴെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാം. അച്ഛൻ എങ്ങനെ ഉണ്ടല്ലേ ആ സ്ഥലം?
എടാ മൈര,
ചാടി ചാവേന്നും ചെയ്യലും കേട്ടല്ലോ.
ഞാൻ ഒരു പ്രാവശ്യം അവിടെ വീണത് തൊലിഞ്ഞിരിക്കുകയാണ്.
ഒരുത്തൻ താഴെ ഒരു പ്രാവശ്യം വീണിട്ട് നിൽക്കുകയാണ്. ചെറിയ ചറ കുണ്ടി പോയി, ചെറിയ ചറുക്കല് ചെറിയ ചറുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുണ്ടി പോഞ്ഞോ കായ, കുണ്ടി പോഞ്ഞു, എന്റെ കുണ്ടി പോച്ച്.
അപ്പം ഇങ്ങനെയുള്ള പാറയിലൊക്കെ പോകുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം നിൽക്കാൻ. ജസ്റ്റ് അവൻ്റെ ചെരുപ്പാണ് പണി പാളിയ, അതാണ് സംഭവം. ഷൂ ഒക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നിൽക്കാൻ പറ്റും. അവൻ്റെ ചെരുപ്പ് ചെറിയ റബ്ബറിൻ്റെ ചെരുപ്പാണ്, അപ്പം പെട്ടെന്ന് സ്ലിപ്പായി പോയി. അപ്പം സ്ലിപ്പറൊക്കെ ഇട്ടുകൊണ്ട് വരുന്നവർ പ്രത്യേകിച്ച് സൂക്ഷിക്കുക കേട്ടോ. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ, പൊളി വൈബ്.
ഗൈസ്, അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുളിക്കാനായിട്ടൊക്കെ ഭയങ്കര മോഹം. അപ്പം കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് തല തോത്തണം. അപ്പം തല തോത്താനായിട്ട് അപ്പം തല തോ യവൻ കഴിഞ്ഞ ഒന്നാം തീയതി കണ്ടാണ്, കഴിഞ്ഞ വർഷം കൊണ്ടാണ് കുളിച്ചത്.
മൂന്ന് ദിവസമായിരുന്നാ കുളിച്ചിട്ട്. ഞാൻ കഴിഞ്ഞ വർഷം
ഇനി ഈ വർഷം കുളിക്കാൻ പോകുന്നേ ഉള്ളൂ ഗൈസ്.
ഗൈസ് എന്റെ ഫസ്റ്റ് കുളി.
അത് തന്നെ ജനുവരിയിൽ അവൻ്റെ ഫസ്റ്റ് കുളിയാണ്. ഞാൻ ഒന്നാം തീയതി തന്നെ കുളിച്ചതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. ഇന്നിപ്പം മൂന്നാം തീയതിയാണ്. എന്തായാലും നമ്മൾ പോയി തോർത്ത് വാങ്ങിച്ചിട്ട് വരാം. തോർത്ത് വാങ്ങിച്ചിട്ട് തല ഉടയ്ക്കാനുള്ള സെറ്റപ്പിനാണ് തോർത്ത് വാങ്ങിക്കുന്നത്. പിന്നെ ബാക്കി അടിയിൽ നമ്മൾ നിക്കറൊക്കെ സേഫ്റ്റി ആയിട്ട് ഇട്ടുകൊണ്ടാണ് വന്നത്.
അയ്യോ പൊത്ത നിക്കറേ.
എന്തായാലും അതൊക്കെ വെച്ച് ഇവിടെ ഒരു കുളി ചോ നമ്മളിന്ന് കാണിക്കാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ തോർത്തും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ തോർത്ത് വാങ്ങിക്കാൻ പോയിട്ട് വന്നപ്പോൾ നമ്മൾ ഒരു ചെറിയ സാധനം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് കഴിക്കാനായിട്ട്, വാഴയ്ക്കപ്പം. ഇവിടെ തൊട്ടടുത്ത് തന്നെ കടയുണ്ട് കേട്ടോ. ജസ്റ്റ് ശകലം അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇങ്ങോട്ട് വളഞ്ഞ് കയറുന്ന ഒരു വഴിയുണ്ടല്ലോ, അതായത് ഒരു അമ്പലത്തിൻ്റെ ആർച്ച്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കയറുന്ന വഴിക്ക് തന്നെ നമുക്ക് അവിടെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുഡും അതുപോലെ തന്നെ കുളിക്കുന്നുണ്ടെങ്കിൽ തോർത്തും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. നമ്മളതൊക്കെ വാങ്ങിച്ച് ഇനി നീരാട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പോൾ പറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കുളിക്ക് കുളിക്കാനായിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്. നല്ല കുളിക്കാൻ, നല്ല നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന് താഴെ നിന്ന് തന്നെ കുളിക്കാൻ പറ്റും. അല്ല നമ്മൾ ഇതുവഴി പോയി കഴിഞ്ഞാൽ ജസ്റ്റ് കൊച്ചു പിള്ളേർ നമ്മൾ അവിടെ താഴെ തോട് ഒരു സെറ്റപ്പ് ഉണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അവിടെ നിർത്തി കുളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം വളരെ കുറവാണ്. ഇതാണ് ആ ഒരു സെറ്റപ്പ്. നമ്മൾ കുളിക്കാൻ പോകുന്ന സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അത് അവിടെയാണ്, ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. അച്ചു അതിൻ്റെ മണ്ടേ കയറി നിൽപ്പുണ്ട്, പ്രഭുത ഇവിടെ ഉണ്ട്, സുഹൃത്ത് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മളെ കൂടെ അഡ്വഞ്ചർ ഇല്ല കേട്ടോ. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം, കറക്റ്റായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം ഇവിടെയാണ്. അങ്ങനെ പൊളിയല്ലേ, നൈസല്ലേ? നമുക്ക് ഈ ട്രിവാൻഡ്രം ജില്ലയിൽ ഇങ്ങനെയുള്ള ഒരു സ്ഥലം വളരെ ആർക്കും അറിയത്തില്ല. അപ്പം മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം വന്നൊരു ജസ്റ്റ് കുളിയും കാര്യങ്ങളും നടത്തി നമുക്കൊരു മനസ്സൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കി പോകാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ. അടിപൊളി. നമ്മളിനി എന്തായാലും കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പേ നമുക്ക് വാഴയ്ക്കപ്പം കഴിക്കണം. അപ്പം നമുക്ക് വാഴയ്ക്കപ്പം കഴിക്കാം. ഗൈസ്, നിങ്ങൾ ശരിക്കുള്ള waterfalls ഇൻ്റെ കാഴ്ചകളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ meenmutty waterfalls എന്ന് പറയും. അപ്പോൾ meenmutty waterfalls എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് നമ്മൾ എന്താ പറയുക, പൊന്മുടിയിലോട്ട് പോകുമ്പോൾ ഉള്ളൊരു waterfalls ആയിരിക്കും. പക്ഷേ ഇത് അതല്ല. ഇത് നമ്മുടെ കിളിമാനൂർ കഴിഞ്ഞ് കടയ്ക്കൽ റൂട്ടിലോട്ട് വരുമ്പോൾ ഉള്ള tholikuzhi കഴിഞ്ഞിട്ടുള്ള ഒരു waterfalls. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാം allus media തന്നെയാണ്, ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാമെന്നുള്ള ഡൗട്ടൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇന്ന് കുളിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ കുറച്ച് പേരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പേരൊക്കെ തെന്നിയും തെറിച്ചൊക്കെ വരുന്നുണ്ട്. കുറച്ച് കപ്പിൾസായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫ്രണ്ട്സായിട്ട് കറങ്ങാനായിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ ഇരപ്പ് കാരണം നിങ്ങൾ സൗണ്ട് എത്രത്തോളം കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ഇവിടെയാണ് ഇനി കുളിക്കാൻ പോകുന്നത്. നമ്മളെ നീരാട്ടാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു ലൊക്കേഷൻ പരിചയപ്പെടുത്താൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുതും കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മൾ ഈ കാണുന്നതാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച വാഴയ്ക്കപ്പം.
എന്താടാ ഒരു സാധനം.
ഇത് വാഴയ്ക്കപ്പം അല്ല, കറക്റ്റ് പറഞ്ഞാൽ എന്തോ റോസ്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് എന്തോ അവിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒരെണ്ണത്തിന് പത്ത് രൂപ ചേട്ടാ. എന്തായാലും നമ്മൾ കഴിക്കാൻ പോവാണ്. കൊള്ളാം കേട്ടോ, സൂപ്പർ. അവിലും കാര്യങ്ങളൊന്നുമില്ല, ഒരു ഫുൾ പഴം നമുക്ക് റോസ്റ്റ് ചെയ്ത് തന്നൊക്കെയാണ് കേട്ടോ, പൊളി. അപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
യാ യാ പന്ത്രണ്ട് മണിയായി.
കുഴിപ്പന്നിയല്ല കേട്ടോ, ഇവൻ നല്ല രീതിയിൽ കുത്തി കയറ്റിയിട്ടാണ് വന്നത്. ഞാൻ വിളിച്ചപ്പോൾ എന്തിനാ തിന്നോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ കഴിച്ചില്ല, സത്യം കഴിച്ചില്ല.
നമ്മൾ വിളിച്ചപ്പോൾ ഞാൻ കുത്തി കയറ്റിക്കൊണ്ടിരിക്കണ അറിയാ ദാ വരണം.
എന്റെ പെണ്ണും പിള്ളേരാണ് കഴിച്ചില്ലേ?
ഓ, പെണ്ണും പിള്ളേനെ കൊണ്ട് സത്യം തന്നെ ലോകത്തെ ആദ്യ ഭർത്താവ്.
ആറാ അവനില്ലെന്ന് പറഞ്ഞിട്ട് ആണ്ടാ.
ആ അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്.
കല്യാണം കഴിയാതെ പെണ്ണുമ്പളെ കൊണ്ട് സത്യം ആദ്യം വെക്കും.
അത് തന്നെ, കല്യാണം കഴിയാതെ പെണ്ണും പിള്ളേനെ കൊണ്ട് ആർക്കറിയാം കല്യാണം കഴിഞ്ഞാന്ന്.
ഇത് മറ്റേ ചിന്നയുടെ സെറ്റപ്പാണ്.
ഇത് ചിന്ന വീടങ്ങ. ആ അത് തന്നെ, ആ വീട്ടിലെ തന്നെ. എന്തായാലും കാര്യം നമുക്ക് വാഴക്കപ്പമൊക്കെ കഴിച്ചിട്ട് കുളിക്കാൻ തുടങ്ങാം. ഗൈസ്, അടുത്തതായി അല്ലൂസ് മീഡിയം ടീം അവതരിപ്പിക്കുന്ന വമ്പിച്ച കുളിസീൻ. നമ്മളെ പ്രഭുത അവിടെ അറമാദിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴേ. അപ്പൊ നമ്മളങ്ങോട്ട് അങ്ങോട്ട് പോവാം. സുഹൃത്തളി ഇറങ്ങുന്നില്ല, അവന് ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ എന്തോ അലർജിയാണ്, കാരണം കുളിക്കാറ് പോലും ഇല്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് അവൻ ഇറങ്ങുന്നില്ല. നമ്മളെ വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന അളിയനായിരിക്കും. അച്ഛന ഓൺ the rock. Yes, അച്ഛനെ പൊളിക്കാൻ വേണ്ടി ചാടിയാണ്. Yes, come on. പാറയെ കൊണ്ട് സൂക്ഷിച്ചൊക്കെ പോകണം, ചരക്കലാണ്. അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ ഞാനും കുളിക്കാൻ പോവാണ്. കുളിക്കും നമ്മൾ, അതാണ് ഗൈസ്. പാറ നല്ല തണുപ്പാണ്, നല്ല ചറുക്കലാണ്. അപ്പം അത് മാത്രമല്ല വെള്ളം നല്ല തണുപ്പും. അതാണ് ഓ my God, അതുകൊണ്ട് നമ്മൾ നിരങ്ങി നിരങ്ങിയാണ് വെള്ളത്തിലോട്ട് എത്തിയിരിക്കുന്നത്. അടിപൊളി ഗൈസ്, അടിപൊളി. ഒരു രക്ഷയില്ല. ഇവിടെ അറമായത് തുടങ്ങിയിരിക്കുന്നു. അത് നമ്മളെ സുഹൃത്തളി എന്താ അവിടെ പാറയിരിപ്പുണ്ട്. നമ്മൾ നൈസായിട്ട് ഇങ്ങനെ ഗോപ്രോയും കൊണ്ട് വെള്ളത്തിൽ കൂടെ പോയി. അമ്മച്ചി എന്തൊരു തണുപ്പ്, അത് ഒരു രക്ഷയില്ലാട്ടാ, പൊളി തണുപ്പ്. ഓ അച്ഛൻ മുങ്ങി കഴിഞ്ഞു. ഏ അത് നമ്മള് വെള്ളച്ചാറിന്റെ അടുത്തോട്ട് പോവാം, അതല്ലേ അതിന്റെ ഒരു രസം. പൊളി, ഒരു രക്ഷയില്ലാട്ടാ പൊളി.
ഞാൻ നീന്തൽ പഠിച്ചടാ, നീന്തൽ പഠിച്ചു.
ഓ my God, ഓ ഇവിടെ ഒരു പാറ ഉണ്ട് ഗൈസ്. ഇത് കഴിഞ്ഞ അപ്പുറത്തെ ഒരു ഇതൊക്കെ തുലിയാൻ കണ്ടുണ്ട്. ഓ രക്ഷയില്ലാട്ടാ പൊളി. നമുക്ക് അച്ഛൻ്റെ അടുത്തോട്ട് പോവാം. പാറ നല്ല ചരക്കലാണ്, അപ്പൊ നമ്മൾ നോക്കി വേണം പോവാ, അല്ലെങ്കിൽ പണി പോവാം.
ഇവിടെ പറഞ്ഞു ഇത് ചിലപ്പോ നീ താന്നു.
പൊളി പൊളി.
പൊള്ളി പൊള്ളി.
വെള്ളം കണ്ട രക്ഷയില്ലാട്ടാ. ഇതൊക്കെയാണ് വൈബ്. നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുമ്പം കിട്ടുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിട്ടുന്ന ഇതൊക്കെയാണ് ഹാപ്പിനെസ്. മോനെ പൊളി പൊളി. ഗോപ്രോ അടിച്ചോ. പൊളി പൊളി, ഒരു രക്ഷയില്ലാത്ത പൊളി, മാരകം. This is my happiness. ഒരു രക്ഷയില്ലാത്ത പൊളി പൊളി. അത് നല്ല സർക്കിളുണ്ട്. ഭയങ്കരമായിട്ട് നമ്മളെ ഗോപ്രോ നനഞ്ഞു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അപ്പൊ അതുകൊണ്ട് ഗോപ്രോ ഒരുപാട് നനയ്ക്കുന്നില്ല. അപ്പൊ നമ്മളിവിടെ എൻജോയ് ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം പരിചയപ്പെടുത്തി ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് എന്ന് പറയും. ശല്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എന്തായാലും ഒരു രക്ഷയില്ലാത്ത പൊളി, ഒരു രക്ഷയില്ല. പൊളി ഒരു രക്ഷയില്ലാട്ടോ. പൊളി പൊളി എന്ന് വെച്ചാൽ പൊളി. നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല. ഒരു ചെറിയ waterfalls എന്ന് വെച്ചിട്ട് നമുക്കൊരു എൻജോയ്മെന്റ് കിട്ടില്ലെന്നു വിചാ വിചാരിച്ചാൽ കുളിക്കാൻ ഇറങ്ങാതിരിക്കല്ലോ. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുളിക്കുക. ഒരുവിധം നല്ല സേഫാണ്. ജസ്റ്റ് പാറയുടെ ചെറിയ ചറുക്കൽ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. എങ്ങനെയുണ്ട് പ്രഭു? പ്രഭു എങ്ങനെയുണ്ട്? അതാ ഇതാണ് ഇവിടുത്തെ വൈബ്. എന്തായാലും നമ്മൾ നാട്ടിച്ച് പൊളിച്ച് കുളിച്ചോണ്ടിരിക്കുകയാണ്.
എന്റെ മോനെ പൊളി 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 പൊളി.
അപ്പൊ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കാണാം. ഗോപ്രോ ഒരുപാട് നനയ്ക്കാൻ വയ്യ, ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും മാക്സിമം കിട്ടുന്ന വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ വരിക കാണാം.
ഞാൻ പോ പോ നീ പ്രഭു പറഞ്ഞ പോ പോ പോ. ഓടി അറിയാ വേണ്ടെങ്കിൽ
ഗൈസ്, അപ്പോൾ നമ്മളിവിടുത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിവിടുന്ന് പോവുകയാണ്. Bye bye. ഇനി മുകളിലോട്ട് പോവാം. ഇവിടെ നമ്മൾ വന്നപ്പോൾ ഉള്ള തിരക്കൊന്നും അല്ല കേട്ടോ, ഇപ്പം നല്ല തിരക്കായിട്ടുണ്ട്. ഒരുപാട് പേര് കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ എങ്ങനെ പോവുകയാണ് ദേവസ്വം ചേട്ടാ, അല്ലേ? ബൈ പറയാണ്, ബൈ. ഇനി മുകളിലോട്ട് പോകണം. മുകളിലോട്ട് പോയിട്ട് നമ്മളെ വണ്ടി വണ്ടിയൊക്കെ അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. എടുക്കണം. ജസ്റ്റ് സ്പോട്ട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കണം, ലൊക്കേഷൻ നോക്കണം, അങ്ങോട്ട് പോകണം. അപ്പോൾ എന്തായാലും അടുത്തൊരു സ്പേസ് സ്പേസിൽ അല്ല അടുത്തൊരു പ്ലേസിൽ നിന്ന് പോവുകയാണെങ്കിൽ അത് അടുത്തൊരു വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നത്. എന്തായാലും മുകളിലോട്ട് പോകാം കേട്ടോ. ഒരു രക്ഷയില്ലടാ, അപ്പോൾ ഇപ്പോഴും വൈബ് തന്നെയാണ് കേട്ടോ. വെയിലൊന്നും വലുതായിട്ട് അടിക്കുന്നില്ല, നല്ല തണുപ്പുണ്ട്. കൊള്ളാം. അപ്പം ഗൈസ്, അപ്പം നമ്മളെ ഇന്നത്തെ ന്യൂ ഇയറിൻ്റെ ആദ്യത്തെ ട്രിപ്പ് അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ അടിച്ച് പൊളിച്ച് കുളിച്ച് കയറി പോവാണ്. അപ്പം ട്രിവാൻഡ്രം ജില്ലയിൽ ഇതുപോലൊരു ഹിഡൻ പ്ലേസ് ഉള്ള കാര്യം ആർക്കും അറിയില്ല. അറിയാവുന്നവരൊക്കെ വരിക, അറിഞ്ഞുകൂടാത്തൊരു വീഡിയോ കണ്ടിട്ട് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായി അറമാദിച്ച് കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പോകാൻ പറ്റും. എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഇടിച്ചങ്ങ് പൊട്ടിക്കുക. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.
Get ready, ready, get, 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 dive. Get ready for a deep dive.